അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നല്ല അടിപൊളി നല്ല കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നൊരു ചെമ്മീൻ തോരൻ വയ്ക്കാൻ പോവുകയാണ്. അപ്പോഴതെങ്ങനെയാണെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് നേരെ ആ കാഴ്ചയിലേക്ക് പോകാം.
അപ്പോൾ ഇത് ആദ്യം നമ്മുടെ ചെമ്മീനെ നന്നായിട്ട് ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ സവോള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇനി അത് പോയിട്ട് കുറച്ച് തേങ്ങ കൂടെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചിരകുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, നമുക്ക് അറിയാമെന്നുള്ളതല്ലേ. അപ്പോൾ ഇത് ഒരു ജാറെടുത്തതിന് ശേഷം നമുക്കൊന്ന് എന്താ പറയുക, നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാൻ കണക്കിന് നമുക്കത് വെളുത്തുള്ളിയും നമ്മളെ പച്ചമുളക് അതുപോലെ തന്നെ നമ്മളെ ഇഞ്ചിയോടെ ഇട്ട് നമുക്കതൊന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കത് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി നമുക്കതിലേക്ക് ഇത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇത് എണ്ണ തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്കൊന്ന് കടുക് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് തന്നെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലൂടെ അതിൽ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ കറിവേപ്പിലൂടെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കണം. അങ്ങനെ അതേ നമ്മുടെ കറിവേപ്പില നമ്മുടെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് ചറപറാന്ന് അതും നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സവാള നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞിരിക്കുന്ന സവാള കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ സവാളയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. സവാളയൊക്കെ ഒന്ന് ചേർത്ത്, സവാളയോ കുഞ്ഞുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ, നമ്മളെ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറിയ ഉള്ളിയാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞങ്ങളതേ സവാളയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ അതേ അതിനെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പരലുപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ അരച്ചത്, അതായത് നമ്മൾ ചതച്ചത് ഇത് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കൂടെ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ സവോളയും നമ്മളിപ്പോൾ ആ ചതച്ച ഇഞ്ചി, വെളുത്തുള്ളിയും മുളകും പച്ചമുളകും എല്ലാം എന്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ കുറച്ച് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ മഞ്ഞൾപ്പൊടി ചേർത്ത് നമ്മളത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് അതിനൊന്ന് ഇളക്കി വയ്ക്കുകയാണ്. അങ്ങനെ അതേ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി അതിനെ നല്ലപോലെ ഒന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം ദേ നമ്മളിനി നമ്മളെ മെയിൻ ഐറ്റമായ നമ്മളെ ചെമ്മീൻ നമ്മളിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മളെ ചെമ്മീനൂടെ നന്നായിട്ട് നമ്മൾ ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതേ നമ്മളെ മസാലക്കൂട്ട് ചെമ്മീനിൽ കിടന്ന് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വെന്ത് നല്ല ക്ലിയറായിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ നമുക്ക് ഇനി നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് തന്നെ ഒന്ന് കുറച്ച് നേരം കേട്ടോ, ഒരു ശകലം നേരം നന്നായിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ അതേ നമ്മൾ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞു. ഇനി ഒരു കുഞ്ഞ അടപ്പാത്രം എടുത്ത് ഞാനൊന്ന് അടച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അടുത്ത മിക്സിയുടെ ജാറിൽ ഇതേ നമ്മൾ നേരത്തെ മുളക് ചതച്ചാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കാര്യം നമ്മൾ പച്ചമുളക് ആദ്യമേ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളെ മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പെരുംജീരകവും പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ, അതായത് നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ കുറച്ചാക്കിയത്. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ദേ അതും ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചമ്മന്തി, അതായത് ചമ്മന്തിയുടെ ആ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ദേ അതും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നല്ല വെന്ത് നല്ല സൂപ്പറായ ചെമ്മീനിലേക്ക് നമുക്ക് ഈ മസാല അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ തേങ്ങയൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മസാല കൂട്ടെല്ലാം നല്ല പക്കയായിട്ട് അതിലേക്ക് ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മളെ ചെമ്മീനും ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത് പലർക്കും അറിയാം, നമ്മളെല്ലാവരും വീടുകളിൽ ചെയ്യുന്നതാണ്. എങ്കിലും എന്തേ ഞങ്ങൾ ഇതേപോലെ ചെമ്മീനൊക്കെ ഒന്ന് വാങ്ങിച്ചപ്പോഴേ ജസ്റ്റ് ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം കുറച്ച് കറിവേപ്പിലൂടെ നമുക്ക് ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ കറിവേപ്പിലൊക്കെ ചേർത്തു. ഇനി ഒരു കുറച്ച് നേരം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അധികം തീയിലിട്ട് വേവിക്കരുത്. അപ്പോൾ ഇത് നല്ലപോലെ ഐറ്റം റെഡിയായി വന്നിട്ടുണ്ട് മച്ചാൻ വരെ. നല്ല ടേസ്റ്റാണ്, നമുക്ക് ചോറിനൂടെ കഴിക്കാൻ വെട്ടിക്കിട്ടാണ് അടിപൊളി. അപ്പോൾ ഇതേ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഞാനൊരു കുഞ്ഞു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഈ വീഡിയോ കാണുന്നത് നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി മറക്കരുത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.